ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ഒരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത അനുഭവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം 41-ാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 9:41. അവൻ കൈകൊടുത്ത് അവളെ എഴുന്നേൽപ്പിച്ചു. വിശുദ്ധന്മാരെയും വിധവമാരെയും വിളിച്ച് അവളെ ജീവനുള്ളവളായി അവരുടെ മുൻപിൽ നിർത്തി. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിനകത്ത് തബീതയുടെ ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ട വാക്യമാണ് ഈ രാവിലെ ഞാൻ വായിച്ചത്. നിശ്ചയമായിട്ടും ദൈവശക്തി വ്യാപരിച്ചാൽ എഴുന്നേൽക്കുവാനുള്ളത്, വിടുവിക്കപ്പെടുവാനുള്ളത്, ജീവൻ പ്രാപിക്കാനുള്ളതൊക്കെ അനുഗ്രഹപൂർണമായി വിടുവിക്കപ്പെടുവാനിടയായി തീരും. നമുക്കറിയാം, ഈ അധ്യായം വായിക്കുമ്പോൾ ഒരിക്കലും സാധ്യതയില്ലാത്തതാണ് തബീതയുടെ ഉയർത്തെഴുന്നേൽപ്പ്. എന്നാൽ വലിയ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുവാനിടയായെങ്കിൽ ഇന്ന് പകൽ വലിയ വലിയ നമ്മുടെ വിഷയങ്ങൾക്കകത്ത് ദൈവം തൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുന്ന പ്രഭാതമായി തീരട്ടെ. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം ആരംഭിക്കുന്നത് ശൗല് ദൈവസഭയെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി ചെയ്യാവുന്നത് മുഴുവനും ചെയ്ത് മുന്നേറുകയും, താഴോട്ട് വായിക്കുമ്പോൾ ദമസ്കോസിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുകയും അഥവാ പിടിക്കപ്പെടുകയും ചെയ്യുന്ന അനുഭവമാണ് ആ ആദ്യത്തെ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. നിശ്ചയമായിട്ടും നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഏതെങ്കിലും ശൗലുമാരുണ്ടെങ്കിൽ ദീർഘനാളുകൾ കൊണ്ട് പ്രാർത്ഥനയ്ക്ക് തടസ്സം സൃഷ്ടിച്ച് ആരാധനയെ എതിർത്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ വിടത്തില്ലെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവർക്ക് നേരെ വെല്ലുവിളികളെ ഉയർത്തിവിടുന്ന ഏതെങ്കിലും ശൗലുമാർ നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടെങ്കിൽ, മക്കളാകാം, മരുമക്കളാകാം, ഭർത്താക്കന്മാരാകാം, ഭാര്യയാകാം, സ്വന്തം സഹോദരങ്ങളാകാം, ആരോ ആയിക്കോട്ടെ, ഇന്ന് രാവിലെ നമ്മൾ ഈ സന്ദേശം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ശൗലുമാരെ പൗലൂസാക്കി മാറ്റേണ്ടതിന് ദൈവത്തിന് കഴിയും എന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ ആരംഭ ഭാഗങ്ങളിൽ പ്രബലമായി നിന്ന ശൗല് ദൈവസഭയെ മുടിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് ഇറങ്ങിത്തിരിച്ചവൻ ദൈവകരങ്ങളാൽ സ്പർശിക്കപ്പെട്ട പൗലോസ് ആകുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കുന്നവരെ വേദനിപ്പിക്കുന്ന, ആരാധിപ്പിക്കുന്നവരെ കരയിപ്പിക്കുന്ന, എത്ര ശ്രമിച്ചിട്ടും എത്ര എന്തെല്ലാം ചെയ്തിട്ടും മാനസാന്തരമില്ലാത്ത ശൗലുമാർ നിങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ശക്തിയാൽ ചില ശൗലുമാർ പൗലോസുമാരായി തീരുന്ന ദിവസങ്ങളായി തീരട്ടെ. ദൈവം വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടട്ടെ. നമുക്കറിയാം, താഴോട്ട് വായിക്കുമ്പോൾ 31-ാം വാക്യത്തിനകത്ത് അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം എഴുതിയിരിക്കുന്നത്, അങ്ങനെ യഹൂദിയ, ഗലീലിയ, ശമരിയ എന്നീ ദേശങ്ങളിലൊക്കെയും സഭയ്ക്ക് സമാധാനമുണ്ടായി. ശൗലിനെ ദൈവം തൊട്ടാൽ അത് പ്രാർത്ഥിക്കുന്നവന് സമാധാനത്തിന് കാരണമായി തീരും. തൊട്ട് താഴെ എഴുതിയിരിക്കുന്നു, അത് ആത്മിക വർധനവ് പ്രാപിച്ചു. പ്രിയരെ, അങ്ങനെയുള്ള നല്ല നാളുകളെ ദൈവാത്മാവ് നമുക്ക് നൽകിത്തരട്ടെ. ആത്മിക വർധനവ് ജീവിതത്തിൽ വെളിപ്പെടുന്ന ദിവസങ്ങൾ, കർത്താവിനോടുള്ള ഭക്തിയിലും പരിശുദ്ധാത്മാവിന്റെ പ്രബോധനയിലും നടന്നും പെരുകിയും കൊണ്ടിരുന്നു. സഭയ്ക്കകത്തുണ്ടായ വലിയ ആത്മിക കൊയ്ത്തിനെയാണ് ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ശൗലിന്റെ മാനസാന്തരം പറയത്തക്ക വ്യത്യാസം സഭയിലുണ്ടായെങ്കിൽ ഞാൻ പറയാം, ചില ശൗലുമാർ, ചില ആമേൻ സുവിശേഷത്തിനും പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും ദൈവകൃപയ്ക്കും എതിരായിരിക്കുന്ന ചിലര് പിടിക്കപ്പെടുവാൻ, ദൈവത്താൽ സന്ദർശിക്കപ്പെടുവാൻ ഈ ദിവസങ്ങൾ കാരണമായി തീരും. രണ്ടാമത്തെ കാര്യം അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, അപ്പോസ്തല പ്രവൃത്തി 9:32 തുടങ്ങി താഴോട്ട് വായിക്കുമ്പോൾ, പത്രോസ് എല്ലായിടവും സഞ്ചരിക്കയിൽ ലുദ്ദയിൽ പാർക്കുന്ന വിശുദ്ധന്മാരുടെ അടുക്കലും ചെന്നു. അവിടെ പക്ഷപാതം പിടിച്ച് 8 സംവത്സരമായി കിടപ്പിലായിരുന്ന ഐനയോസ് എന്ന് പേരുള്ള മനുഷ്യനെ കണ്ടു. നോക്ക്, ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് വിശുദ്ധന്മാരുടെ ഇടയിൽ എഴുന്നേൽക്കുവാനും നടക്കുവാനും സ്വന്തം കാര്യം ചെയ്യുവാനും കഴിയാതെ കഴിഞ്ഞ 8 വർഷങ്ങൾ കൊണ്ട് ചുരുണ്ടുമടങ്ങിക്കിടക്കുന്നൊരു മനുഷ്യൻ പത്രോസ് അവനെ കണ്ടു. ആമേൻ. ദൈവത്തിന്റെ കൃപയാൽ വിശുദ്ധന്മാരുടെ ഇടയിലുള്ള ചില പ്രതിസന്ധികൾക്ക്, വിശുദ്ധന്മാരുടെ ഇടയിലുള്ള ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം മറുപടി നൽകി തരുന്ന ആത്മാവിന്റെ ദിവസമായി തീരട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. പത്രോസിലൂടെ ആ മനുഷ്യൻ വിടുവിക്കപ്പെട്ടു എന്ന് 35 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇവൻ പാരാലിസിസുകാരനായി ആണെങ്കിലും കിടന്നത് പ്രാർത്ഥനയുടെ നടുവില, ജീവിച്ചത് വിശുദ്ധന്മാരുടെ നടുവില. ഇവന് പറയുവാനുള്ളത് ദൈവത്തെക്കുറിച്ചാ. അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഭാരമേറിയ ചില വിഷയങ്ങളുണ്ടെങ്കിൽ ഉറപ്പാണ് ആ വിഷയങ്ങൾക്കകത്ത് ദൈവശക്തി വ്യാപരിച്ച ചലനമറ്റ് കിടക്കുന്നത്, പാരാലിസിസ് പോലെ ആയിപ്പോയത്, രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്തത് ദൈവകൃപയാൽ വിടുവിക്കപ്പെടുന്ന അത്ഭുതങ്ങളുടെ മണിക്കൂറുകളായി തീരട്ടെ. മൂന്നാമത്തെ കാര്യം 36 തൊട്ട് താഴോട്ട് വായിക്കുമ്പോൾ ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യോപ്പയിൽ പേടമാനെന്നർത്ഥമുള്ള തബീത എന്ന് പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. ആമേൻ. ബൈബിൾ എഴുതിയിരിക്കുന്നു, അവൾ ദീനം പിടിച്ച് മരിച്ചുപോയി. തൊട്ടടുത്ത പദം, അവളെ കുളിപ്പിച്ച് ഒരു മാളിക മുറിയിൽ കിടത്തി. ആമേൻ. അന്ത്യകർമ്മങ്ങൾ ചെയ്യേണ്ടതിന് എല്ലാവരും കൂടി വന്നു. ചെയ്യാൻ പറ്റുന്നത് മാക്സിമം നന്നായി ചെയ്യേണ്ടതിന് ശവസംസ്കാര ശുശ്രൂഷകൾക്കുള്ള ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും യോപ്പയിൽ നടക്കുമ്പോൾ പ്രിയരെ, ദൈവത്തിന്റെ കൃപയാൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ആ പട്ടണം കാണുമാറ് അവിടെ വെളിപ്പെടുവാനിടയായി തീർന്നു എന്ന്. മരിച്ചു എന്നുള്ളതല്ല, മരിച്ച തബീതയെ കുളിപ്പിച്ചു കിടത്തി. എന്തിന്? ശുശ്രൂഷ, അടക്ക ശുശ്രൂഷ ആരംഭിക്കേണ്ടതിന്. അങ്ങനെയുള്ള ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങളുടെ കണ്ണിന്റെ മുൻപിലുണ്ടോ?
തീർന്നു, ഇനിയില്ല, ആമേൻ, മരിച്ചു എന്ന് പറയത്തക്ക നിലയിൽ, ആമേൻ, വേദനാജനകമായ സാഹചര്യങ്ങൾ കണ്ണിന്റെ മുൻപിലുണ്ടോ? ഇനി ആ ജോലി, ഇനി ആ ബിസിനസ്, ഇനി ആ വീട് ശരിയാകത്തില്ല, നേരെയാകത്തില്ല, എല്ലാ പ്രതീക്ഷയും അറ്റുപോയി. എനിക്കറിയാം, ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേദനയോടെ ശ്രദ്ധിക്കുന്ന ചിലരുണ്ട്. ആമേൻ. നിശ്ചയമായിട്ടും ഈ രാവിലെ ദൈവാത്മാവ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ തുടങ്ങുന്ന നല്ല മണിക്കൂറുകളാക്കി തീർക്കട്ടെ. തബീത ജീവനോടെ പുറത്തു വന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശൗല് പൗലൂസായി മാറുവാനിടയായി തീർന്നു. രണ്ട്, പാരാലിസിസ് പിടിച്ച് കിടന്നവൻ സൗഖ്യം പ്രാപിക്കുവാനിടയായി തീർന്നു. മൂന്നാമത്തെ കാര്യം ഒരു ചെറിയ വിടുതലല്ല, തബീത ജീവനോടെ ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നു. പ്രിയരെ, വിഷയങ്ങൾക്കകത്ത് ദൈവം ഇടപെടുന്ന ദിവസമായി തീരട്ടെ. ശൗലാണോ പ്രശ്നം? പാരാലിസിസ് പോലെ ജീവിതത്തിൽ ഒന്നും നടക്കാതെ മരവിച്ച് കിടക്കുന്ന അവസ്ഥയാണോ? തബീതയെപ്പോലെ തീർന്നുപോയി എന്ന് എല്ലാവരും വിധി എഴുതി മാറ്റിയിട്ടിരിക്കുകയാണോ? ഞാൻ പറയാം, അവസ്ഥ ഏതായാലും പ്രവർത്തിക്കാൻ ദൈവത്തിന് കഴിയും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് വിടുതലിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും, കൂടെ ഇരിക്കും, അത്ഭുതം ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.